ഞാൻ Asna SHERIN, വീട് മേലഡൂരാണ്. എനിക്ക് S M A spinal muscular atrophy എന്ന് പറഞ്ഞ അസുഖമാണ്. ഞാനിപ്പോൾ ഇവിടെ എസ് എച്ചിൽ ഹിസ്റ്ററിക്ക് ജോയിൻ ചെയ്തു. ഞാൻ പ്ലസ്‌ടു കംപ്ലീറ്റ് ചെയ്തത് S N D P H S S പാലിശ്ശേരിയാണ്. എനിക്ക് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാർക്ക് ഉണ്ടായിരുന്നു. സിവിൽ സർവീസ് എടുക്കാനായിട്ടാണ് ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് ഹിസ്റ്ററി എടുത്തേക്കണത്.
അപ്പൊ അന്ന് കൃഷ്ണ തേജ I A S ഒക്കെ വന്നിരുന്നു അല്ലേ?
ആ, വന്നിട്ടുണ്ടായിരുന്നു. സാറ് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. സാർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഒരുപാട് സന്തോഷമായിരുന്നു.
എന്തുകൊണ്ടാണ് സിവിൽ സർവീസ് ആഗ്രഹമായി?
അത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് ആഗ്രഹമുണ്ട്. അന്ന് ഈ ഫ്ലഡിൻ്റെ ഒക്കെ ഫ്ലഡിന് അനുപമ മാഡം ആയിരുന്നു കളക്ടർ. അപ്പോൾ മാഡം ഇങ്ങനെ ആ ഒരു പൊസിഷനിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യണ കണ്ടിട്ടാണ് ആദ്യമായിട്ട് അങ്ങനെ സിവിൽ സർവീസ് കളക്ടർ ആവണമെന്ന് ആദ്യമായിട്ട് തോന്നിയത് അന്നാണ്. ഇപ്പോൾ ആഗ്രഹം ശരിക്കിനുണ്ട്. അതുകൊണ്ട് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഇപ്പം ഇപ്പോഴേ ചെയ്തു തുടങ്ങുന്നുണ്ട്.
അപ്പൊ അതിനു വേണ്ടിയുള്ള പരിശീലനം തുടങ്ങുമല്ലേ?
ആ, ഹിസ്റ്ററി അങ്ങനെ അധികം കോളേജിലൊന്നും ഇല്ല. ദൂരമുണ്ട്, ഇങ്ങോട്ട് വീട്ടിൽ നിന്ന് ദൂരമുണ്ട്, അതാണൊരു പ്രശ്നം. പിന്നെ ഇവിടെ വന്നപ്പോൾ പ്രിൻസിപ്പളൊക്കെ നല്ല സ്നേഹത്തിലൊക്കെ സംസാരിച്ചത്.
അതെന്താ?
ആ ക്ലാസ് റൂമൊക്കെ താഴെയാക്കി താഴെയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ക്ലാസ് തുടങ്ങിയിട്ടില്ല, ഇപ്പോൾ ഓറിയന്റേഷൻ പ്രോഗ്രാംസ് ആണ്.
ഞങ്ങൾ S N D P Palissery സ്കൂളിൽ പഠിച്ചേർന്ന പ്ലസ്‌ടു ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാർക്ക് ഉണ്ടായിരുന്നു എക്സാമിന്. പിന്നെ അവളുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവൾക്ക് സിവിൽ സർവീസ് എടുക്കാനാണ്. അപ്പോൾ അവിടെ അടുത്തുള്ള കോളേജൊന്നും ഉണ്ടായിരുന്നില്ല, ഹിസ്റ്ററിയും താല്പര്യം. അങ്ങനെയാണ് ഞങ്ങളിവിടെ എസ് ഈ കോളേജിൽ ചേർന്നത്.
മോൾക്ക് എസ് എം എ എന്ന് പറഞ്ഞ അസുഖമാണ്, സ്പൈനൽ മസ്കുലർ അട്രോഫി. അത് ഒന്നര വയസ്സിൽ തുടങ്ങിയതാണ്. ഒരുപാട് ബുദ്ധിമുട്ടാണ്. പരീക്ഷയ്ക്കൊക്കെ കൈയൊക്കെ നല്ല ബുദ്ധിമുട്ടിയിട്ടാണ് അവൾ എക്സാമൊക്കെ എഴുതിയത്. എന്നാൽ അവൾക്കൊരു മനക്കരുത്ത് ദൈവം കൊടുത്തു. അതിൻ്റെ പേരിൽ അവളത് എഴുതി പരീക്ഷയൊക്കെ എഴുതി തീർത്തു. നല്ല ബുദ്ധിമുട്ടായിരുന്നു, ഒരുപാട് പെയിൻ സഹിച്ചിട്ടാണ് അവൾ പരീക്ഷയൊക്കെ എഴുതാറ്. പിന്നെ അവൾക്ക് ലക്ഷ്യമാണ് സിവിൽ സർവീസ് എത്തണം എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്. അതിൻ്റെ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ സിവിൽ സർവീസിൻ്റെ കോച്ചിങ്ങൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ട് സാറ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ എസ് എച്ചിലേക്ക് ഞങ്ങൾ വന്നത്. ഇവൾക്കെന്ന് പറഞ്ഞാൽ മറ്റു കുട്ടികളെ പോലെയല്ല, എല്ലാ കാര്യങ്ങളും മറ്റ് ഒരാളുടെ സഹായം ഇല്ലാതെ, ഇപ്പോൾ ഞാനോ ഇല്ലെങ്കിൽ വാപ്പിച്ചോ ഇല്ലാതെ ഇവൾക്കൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. എല്ലാത്തിനും ഇവൾക്ക് സഹായം വേണം. അപ്പം ഞങ്ങൾ രണ്ടുപേരും അവൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ കൂടെ നിൽക്കണതാണ് എപ്പോഴും.
ഇപ്പോൾ എന്തെങ്കിലും ആർക്ക് എന്തെങ്കിലും അസുഖമൊക്കെ വന്നാൽ നല്ല ബുദ്ധിമുട്ടാണ്. എസ് എം എ ആയതുകൊണ്ട് തന്നെ മസിലുകളൊക്കെ ശോഷിക്കുന്ന ഒരു അസുഖമാണ്. അപ്പം അതുകൊണ്ട് ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് ഒരുപാടുണ്ട്. മോള് കൊറോണയുടെ സമയത്ത് വീട്ടിലിരുന്ന ആ വീട്ടിലിരിക്കുമ്പോൾ മോള് നന്നായി വരക്കുമായിരുന്നു. വരച്ച് ഒരുപാട് ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. പിന്നെ കഥ, കവിത എല്ലാത്തിലും മോൾക്ക് താല്പര്യമാണ്. ക്വിസ് അങ്ങനെയുള്ളതൊക്കെ ആൾ പോകും. ക്വിസിനൊക്കെ എല്ലാത്തിലും ഒരുവിധം ഒരുപാട് സമ്മാനങ്ങളൊക്കെ നേടിയിട്ടുണ്ട്. പിന്നെ രണ്ട് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഉജ്ജ്വല ബാല്യ പുരസ്കാരവും മികച്ച സർഗാത്മക കഴിവുള്ള ഭിന്നശേഷി കുട്ടികൾക്കുള്ള അവാർഡ്, രണ്ട് അവാർഡ് അവൾക്ക് കിട്ടിയിട്ടുണ്ട്.
ചെറുപ്പം മുതൽ വരയ്ക്കാൻ ഇഷ്ടമാണ്. പിന്നെ ബുക്സ് ഒരുപാട് വായിച്ചിട്ടുണ്ട്. വായിക്കാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ചെറുതായിട്ട് കഥയും കവിതയൊക്കെ ഇങ്ങനെ എഴുതാറുണ്ട്.
ചാലക്കുടി സേക്രഡ് ഹാർട്ട് കോളേജിലേക്ക് അസ്നയെ ലഭിച്ചത് വലിയൊരു ഭാഗ്യവും സന്തോഷവുമായിട്ട് കരുതുകയാണ്. Asna വളരെ മിടുക്കിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാർക്കാണ് ആ മകൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഡിഫറെൻ്റ്ലി ഏബിളായിട്ടുള്ള ആ മകളുടെ കാര്യത്തിൽ അവളുടെ വലിയൊരു വിജയം തന്നെയാണ് അവൾ പ്ലസ് ടുവിൽ വാങ്ങിച്ചിരിക്കുന്നത്. മുൻ വർഷങ്ങളിലും നമ്മുടെ ഈ കലാലയത്തിൽ ഡിഫറെൻ്റ്ലി ഏബിളായിട്ടുള്ള പല മക്കളും ഇവിടെ പഠിച്ചു പോയിട്ടുണ്ട്. ഈ വർഷവും നമുക്കതുപോലെ അസ്നയെ പോലെ തന്നെ വേറെ കുട്ടികളും നമ്മുടെ ഈ കലാലയത്തിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സ്റ്റൈറിനാണ് അസ്നയെ നമ്മുടെ ഈ കലാലയത്തിൽ അഡ്മിറ്റ് ചെയ്തത്. ഇനി അസ്നയ്ക്കും അസ്നയെ പോലുള്ള മറ്റു പല കുട്ടികൾക്കും നമ്മുടെ കലാലയവും അതുപോലെ അവളുടെ ക്ലാസ്സിലെ കുട്ടികളും ഒപ്പം സ്റ്റാഫും അവളോടൊപ്പം നിൽക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ നമ്മുടെ നല്ലവരായ ചാലക്കുടിക്കാരായ നല്ല നാട്ടുകാരുടെയും നല്ല സപ്പോർട്ട് ഇത്തരത്തിലുള്ള കുട്ടികൾക്കും അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിലും അവരോടൊപ്പമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.